ഹായ് ഫ്രണ്ട്സ്, ഫ്ലൈയിങ് ഫെതേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം ജില്ലയിലെ നെയ്യാറ്റിൻകരയാണ്. ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറ്റിൻകരയിൽ നിന്ന് ഒരു 6 കിലോമീറ്ററിനപ്പുറത്ത് പഴശ്ശിക്കുളം എന്ന സ്ഥലത്താണ്. NHൻ്റെ സൈഡിൽ തന്നെയാണ് ഷോപ്പ് വരുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്കിന്ന് കോഡ് വരുന്നത് G1 G2 എന്നാണ്. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് കോഡ് നമ്പർ പറഞ്ഞ് തന്നെ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമുക്കിന്ന് കോഡ് വരുന്നത് G1 G2 എന്നാണ്. ആദ്യമായി വരുന്നത് 3 ടേംഡ് ബേഡ്സാണ്. ഒരു പൈനാപ്പിൾ കോണൂറും 2 കോക്ടെയിൽസുമാണ് ഉള്ളത്. പൈനാപ്പിൾ കോണൂറിന് പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. യെല്ലോ പേൾ പൈഡ് കോക്ടെയിലിന് 1500 രൂപയും പേൾ ഗ്രേ പൈഡിന് 1200 രൂപയാണ് റേറ്റ് വരുന്നത്. G1 ആണ് അവർക്ക് കോഡ് വരുന്നത്. നമ്മൾ 2 ടൈം ഹാൻഡ് ഫീഡ് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായിട്ടുള്ള ചിക്കുകളാണ്. 3 പേരും സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായിട്ടുണ്ട്. പൈനാപ്പിൾ കോണൂറിന് 2000 രൂപയും ഗ്രേ പേൾ പൈഡിന് 1500, ഗ്രേ പൈഡിന് 1000 റേറ്റ് വരുന്നത്. അടുത്തായി വരുന്നത് പൈനാപ്പിൾ കോണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. നമുക്ക് 2 പേര് അവൈലബിൾ ആണ്. നല്ല ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റും. ഇവർക്ക് 4 നേരം ഫീഡ് കൊടുക്കുന്നുണ്ട്. ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് 1750 രൂപയാണ്. നമുക്ക് 2 ചിക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ കോഡ് വരുന്നത് G2 ആണ്. നമുക്ക് ഈസി ആയിട്ടൊക്കെ ഫീഡ് ചെയ്യാൻ പറ്റിയവരെ. ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് 1750 രൂപയാണ്. അടുത്തായി വരുന്നത് ഗ്രേ പേളിൻ്റെ 2 ഹാൻഡ് ഫീഡിങ് ചിക്കാണ് കോക്ടെയിൽസിൽ. അപ്പോൾ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1250 രൂപയാണ്. കോഡ് വരുന്നത് G3 ആണ്. അപ്പോൾ രണ്ടുപേരും നമുക്ക് അവൈലബിൾ ആണ്. രണ്ടുപേരും പേൾ തന്നെയാണ്. ഒരു ചിക്കിന് നമുക്ക് പ്രൈസ് വരുന്നത് 1250 രൂപയാണ്. G3 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ആഫ്രിക്കൻ ലവ് ബേഡിൻ്റെ ഒരു ബ്രീഡിംഗ് ജോഡിയാണ്. ലൂട്ടിന ഓറഞ്ച് ടോപ്പ് ലൈനാണ് രണ്ടുപേരും. നല്ല ക്വാളിറ്റിയുള്ള പെയറാണ്. ഹെഡിലും ടെയിലും ഫുള്ള് കളറേഷൻ വന്നിട്ടുള്ള ബേഡാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ബ്രീഡിംഗ് പെയറാണിത്. ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് G4 ആണ്. പ്രൈസ് വരുന്നത് 1500 രൂപയാണ്. അടുത്തായി വരുന്നത് വയലറ്റ് ഫിഷർ ഫീമെയിലും കൊബാൾട്ട് ഫിഷർ മെയിലുമായിട്ടുള്ള ഒരു അഡൽട്ട് സെറ്റിൽഡ് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനുള്ള പെയറാണിത്. ഈ ഒരു പെയറിന് നമുക്കിന്ന് കോഡ് വരുന്നത് G5 ആണ്. പ്രൈസ് വരുന്നത് 1400 രൂപയാണ്. ഫീമെയിൽ വയലറ്റ് DF ആണ്, DF ഫിഷറാണ്, മെയിൽ കൊബാൾട്ട് ഫിഷറുമാണ്. അപ്പോൾ കൊണ്ടുപോയി തന്നെ അവരെ ബ്രീഡ് ചെയ്യിപ്പിക്കാം. ഈ ഒരു അഡൽട്ട് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 1400 രൂപയാണ്. G5 ആണ് കോഡ് വരുന്നത്. അടുത്ത വരുന്നത് ആൽബിനോ ഫിഷർ ഫീമെയിലും ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റ് മെയിലുമായിട്ട് വരുന്ന ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് G6 ആണ്. അവർക്ക് പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. ആൽബിനോ ഫിഷർ ഫീമെയിലാണ്, ആൽബിനോ ഫിഷറിൻ്റെ സ്പ്ലിറ്റാണ് മെയിൽ വരുന്നത്. കൺഫേം ബ്രീഡിംഗ് ജോഡിയാണ്. ഈ ഒരു ബ്രീഡിംഗ് ജോഡിക്ക് നമുക്കിന്ന് കോഡ് വരുന്നത് G6 ആണ്. ഇവർക്ക് പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. അടുത്തായി വരുന്നത് യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഒരു അഡൽട്ട് മെയിലാണ്. ഒരു പൈഡ് മാർക്കിംഗ് ഒക്കെ ഉള്ളൊരു മെയിലാണിത്. DNA കാർഡും അവൈലബിൾ ആണ്. ഏകദേശം ഒരു 15-16 മാസം പ്രായമുണ്ട്. ഈ ഒരു മെയിലിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. നമുക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം പൈഡ് മാർക്കിംഗ് ഒക്കെ. അപ്പോൾ യെല്ലോ ഷെയ്ഡ് കോണൂറിൻ്റെ ഒരു മെയിലിന്, അഡൽട്ട് മെയിലിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 2000 രൂപയാണ്. കോഡ് G7 ആണ്. അടുത്തായി വരുന്നത് ഷുഗർ ഗ്ലൈഡറിൻ്റെ ടേംഡ് ബേബീസാണ്. അവർക്ക് ഏകദേശം ഒരു 3 മാസം പ്രായമുണ്ട്. നല്ല ടേംഡ് ആയിട്ടുള്ള ബേബീസാണ്, മെയിലും ഫീമെയിലുമാണ്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 10,000 രൂപയാണ്. രണ്ടുപേർക്കുമായിട്ട് പ്രൈസ് വരുന്നത് 10,000 രൂപയാണ്. ഇവർക്ക് കോഡ് വരുന്നത് G8 ആണ്. നല്ല ഇണക്കമുള്ള കുഞ്ഞുങ്ങളാണ്, സെൽഫ് ഈറ്റിംഗ് ഒക്കെ ആയ ചിക്കുകളാണ്. അടുത്തായി വരുന്നത് ഷുഗർ ഗ്ലൈഡറിൻ്റെ ടേംഡായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 12,000 രൂപയാണ്. കോഡ് വരുന്നത് G9 ആണ്. എവിടെ ചിക്കാണ് തൊട്ട് മുന്നത്തെ വീഡിയോ കാണിച്ചത്. അപ്പോൾ ഈ ഒരു പെയറിന് നമുക്ക് പ്രൈസ് വരുന്നത് 12,000 രൂപയാണ്. കൺഫേം ബ്രീഡിംഗ് പെയറാണ്.
അടുത്ത ഉടനെ തന്നെ ബ്രീഡാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഷുഗർ ഗ്ലൈഡറിൻ്റെ ബ്രീഡിംഗ് പെയറിന് നമുക്കിന്ന് പ്രൈസ് വരുന്നത് 12,000 രൂപയാണ്. G9 ആണ് കോഡ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിലേതെങ്കിലും പേര് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ബുക്ക് ചെയ്യുന്നൊപ്പം പേയ്മെൻറ്റും ചെയ്യാൻ ശ്രദ്ധിക്കുക. നമുക്ക് ആൾക്കാരുടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ട്രാൻസ്പോർട്ടേഷന് ഒരു 300 രൂപ ചാർജ് വരും. അത് നിങ്ങൾ വണ്ടിയിലാണ് ഏൽപ്പിക്കേണ്ടത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇന്ന് വീഡിയോ ഇടാൻ ഇച്ചിരി ലേറ്റായിട്ടുണ്ട്. അഥവാ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തേക്കുക. രാവിലെ ഉണർന്നാലുടൻ തന്നെ മറുപടി തരുന്നതാവാം. അതുപോലെ നമ്മൾ നാളെ തൊട്ട് ഒരു 11 മണിയാകുമ്പം ഓരോ ദിവസവും ഷോർട്സ് ഇടുന്നതാവാം. നല്ലൊരു ഓഫർ റേറ്റിലായിരിക്കും ആ ഷോർട്സ് വരുന്നത്. എല്ലാവരും കാണാൻ ശ്രമിക്കുക.